S N four football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Argentina യും Uruguay യും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഇന്ന് Argentina Uruguay യെ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് Argentina യ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് thiago almada യാണ്. അതും അറുപത്തിയെട്ടാമത്തെ മിനിറ്റിലാണ് താരം Argentina യ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ വിജയത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്ക് Argentina ടീം യോഗ്യത നേടിയിരിക്കുകയാണ്. Argentina ഇന്ന് ഇറങ്ങിയിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പർ ആയിട്ട് Emiliano Martinez, right back Molina, left back Tagliafico, central back ആയിട്ട് ക്രിസ്ത്യൻ റൊമേറോ, ഒട്ടമെൻഡി, സെൻട്രൽ മിഡ്ഫീൽഡർമാരായിട്ട് പരേഡസ്, എൻസോ ഫെർണാണ്ടസ്, മാക്കലിസ്റ്റർ, മുന്നേറ്റ നിരയിൽ Simeone, Julian Alvarez, Thiago Almada എന്നിങ്ങനെ ആയിരുന്നു Argentina ഇന്ന് ആദ്യ ഇലവൻ ഇറക്കിയിരിക്കുന്നത്. ഇന്നത്തെ വിജയത്തോടു കൂടി Argentina ഇപ്പോൾ ടേബിളിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ്. പതിമൂന്ന് കളിയിൽ നിന്നും ഇരുപത്തിയെട്ട് പോയിന്റോട് കൂടി ഇപ്പോൾ Argentina യാണ് ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത്. ഇനി Argentina യുടെ അടുത്ത കളി വരുന്നത് കരുത്തരായ ബ്രസീലിനോട് ആണ്. അന്നത്തെ മത്സരത്തിന്റെ റിസൾട്ട് എന്താകുമെന്ന് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.